എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും തൊഴിലവസരത്തിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തിയേഴ് തൊണ്ണൂറ് മുപ്പത് പതിനഞ്ച് എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വന്നിട്ടുള്ള ആദ്യത്തെ വേക്കൻസി എന്താണെന്ന് നോക്കാം. മലപ്പുറം ജില്ലയിൽ തൃശ്ശൂർ ജില്ലയിലേക്കും മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായിട്ട് വേക്കൻസി ഉണ്ട്. ഒരു ബിൽഡിംഗ് മെറ്റീരിയൽ കമ്പനിയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. യുവാക്കളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. മിനിമം പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ളവരായിരിക്കണം. ബേസിക് സാലറി പതിനയ്യായിരം രൂപയുണ്ടായിരിക്കും മിനിമം. ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. അപ്പോൾ പതിനയ്യായിരം രൂപയ്ക്ക് മുകളിലും നിങ്ങൾക്ക് സാലറി കിട്ടാനുള്ളൊരു വേക്കൻസിയാണിത്. മിനിമം പതിനയ്യായിരം രൂപയും ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. വർക്കിംഗ് ടൈം വരുന്നത് രാവിലെ ഒമ്പതര മണി മുതൽ വൈകിട്ട് അഞ്ചര വരെയാണ്. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരിയിലേക്കാണ്. ബില്ലിംഗ് കം സ്റ്റോർ ഇൻചാർജ് ആയിട്ടൊരു യുവാവിനെ ആവശ്യമുണ്ട്. ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ പാസ്സായവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ആറ് വർഷ ആറ് മാസം മുതൽ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് എങ്കിലും ഉണ്ടായിരിക്കണം. ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. മുപ്പത് വയസ്സിന് താഴെയായിരിക്കണം പ്രായം. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഫുഡ് ഉണ്ടാവുകയില്ല. ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് മഞ്ചേരി ടൗണിലേക്കും മലപ്പുറം ടൗണിലേക്കുമാണ്. സർവീസ് മാനേജറായിട്ട് ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. എനി ഫീൽഡിൽ എക്സ്പീരിയൻസ്, ഏതെങ്കിലും ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉണ്ടായാൽ മതി. പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. പതിനയ്യായിരം രൂപ വരെയായിരിക്കും സാലറി. ഒമ്പതര മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയായിരിക്കും നിങ്ങൾക്ക് വർക്ക് ഉണ്ടാവുക. ഇരുപത്തി മൂന്നിനും മുപ്പത്തി അഞ്ചിനും ഇടയിലുള്ള പ്രായമുള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് മലപ്പുറം, മഞ്ചേരി, കോട്ടക്കൽ ഭാഗങ്ങളിലേക്കാണ്. അക്കൗണ്ടൻ്റായിട്ട് യുവാക്കളെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഫ്രഷേഴ്സിനെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവരായിരിക്കണം. സാലറി എണ്ണായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയായിരിക്കും. രാവിലെ ഒമ്പതര മണി മുതൽ വൈകി രാത്രി എട്ടര വരെയായിരിക്കും ഈ ഒരു വേക്കൻസിയിൽ വർക്ക് ടൈം ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിന് മാത്രമേ ഈ ഒരു വേക്കൻസികളിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് മലപ്പുറത്തേക്കാണ്. മലപ്പുറം ഡൗൺ ഹില്ലിലേക്ക് ഒരു ഷോപ്പിലേക്ക് പാർട്ട് ടൈം ആയിട്ട് ജോലി ചെയ്യാൻ ആളെ ആവശ്യമുണ്ട്. ക്ലീനിങ് സ്റ്റാഫിനെയാണ് ആവശ്യം. ഫീമെയിൽ ആയിരിക്കണം. നാലായിരം രൂപ മുതൽ നാലായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും നിങ്ങൾക്ക് മാസം സാലറി ആയിട്ടുണ്ടാവുക. പാർട്ട് ടൈം ജോബാണ്. വർക്കിംഗ് ടൈം വരുന്നത് രാവിലെ ഒമ്പതര മണി മുതൽ വൈ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെ പന്ത്രണ്ടര വരെയായിരിക്കും. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് കോട്ടക്കൽ, മഞ്ചേരി ഭാഗങ്ങളിലേക്കാണ്. മൊബൈൽ ആൻഡ് ആക്സസറി സെയിൽസ്മാൻ ആയിട്ട് വേക്കൻസി ഉണ്ട്. ഒരു പുരുഷൻ പുരുഷന്മാരെയാണ് ആവശ്യം. മുപ്പത്തി രണ്ട് വയസ്സിന് താഴെ ആയിരിക്കണം പ്രായം. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. സാലറി വരുന്നത് പതിനയ്യായിരം രൂപ വരെയായിരിക്കും. ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. രാവിലെ ഒമ്പതര മണി മുതൽ വൈ രാത്രി എട്ടര വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്കും പരിഗണിക്കുകയുള്ളൂ.
അടുത്ത വേക്കൻസി വരുന്നത് നിലമ്പൂരിലേക്കാണ്. നിലമ്പൂരിലേക്ക് ഒരു ഫ്രണ്ട് ഓഫീസ് സ്റ്റാഫായിട്ട് വേക്കൻസി ഉണ്ട്. ഒരു ഹോസ്പിറ്റലിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. യുവാക്കളെയാണ് ആവശ്യം. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. മികച്ച സാലറി ഉണ്ടായിരിക്കും. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിന് മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് തിരൂരിലേക്കാണ്. അക്കൗണ്ടൻ്റായിട്ട് ഒരു വെഹിക്കിൾ ഷോറൂമിലേക്ക് ഒരാളെ ആവശ്യമുണ്ട്. മുപ്പത്തി അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള യുവാക്കളെയാണ് ആവശ്യം, യുവാവിനെയാണ് ആവശ്യം. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ബി കോം പാസ്സായിരിക്കണം. മികച്ച സാലറി ഉണ്ടായിരിക്കും. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്കും പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് തൃശ്ശൂർ ജില്ലയിലേക്കാണ്. തൃശ്ശൂർ ജില്ലയിലെ പേരമംഗലം ഭാഗത്തേക്ക് ഇലക്ട്രീഷ്യനായിട്ട് പുരുഷന്മാരെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. ഇലക്ട്രോണിക്കൽ ഡിപ്ലോമ ഉള്ളവരായിരിക്കണം. മികച്ച സാലറി ഉണ്ടായിരിക്കും. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിന് മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ.